Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഫുട്‌ബോൾ കളിക്കിടെ വൈദ്യുതാഘാതമേറ്റ് 15-കാരന് ദാരുണാന്ത്യം. കുണ്ടറയിൽ ഫുട്‌ബോൾ കളിക്കുന്നതിനിടെ 15-കാരൻ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടു. കേരളപുരം നവകൈരളി നഗർ സൗത്ത് ടൈൽ വീട്ടിൽ കുണ്ടറ മുക്കട മുഗൾ ഹോട്ടൽ ഉടമയും മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ സാജൻ ഹിലാൽ മുഹമ്മദിന്റെ മകൻ 15 വയസ്സുള്ള MS അർഫാനാണ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ഫുട്‌ബോൾ കളിക്കുന്നതിനിടെ ഗ്രൗണ്ടിന് പുറത്തുപോയ പന്തെടുക്കാൻ സമീപത്തെ വൈദ്യുതി തൂണിലൂടെ പറമ്പിലേക്ക് ഇറങ്ങുന്നതിനിടെ ആഘാതമേൽക്കുകയായിരുന്നു. തെരുവിളക്ക് കത്തിക്കുന്നതിനായി വൈദ്യുതി തൂണിൽ ഒരാൾ പൊക്കത്തിൽ ഘടിപ്പിച്ച കമ്പിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. സമീപവാസിയും സുഹൃത്തുക്കളും ചേർന്ന് കേരളപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുണ്ടറ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കേരളപുരം സെന്റ് വിൻസെന്റ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് MS Arfan. അമ്മ ഹാംലത്ത്, സഹോദരങ്ങൾ ആസിഫ, ആഫിറ എന്നിവരാണ്. ഖബറടക്കം ഇന്ന് നടക്കും. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.